ഇസ്രായേലിന് അവർ ഉദ്ദേശിച്ച എയിം പൂർണ്ണമായിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഈ വെടിനിർത്തല് സത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ടെമ്പററി ആണ്. കാരണം പെർമനന്റ് ആയിട്ടൊരു സീസ് ഫയർ അല്ല ഇത്. അത് ഏത് പല രീതിയിൽ ബ്രീച്ച് ആകാം. ട്രംപ് രൂക്ഷമായിട്ട് ഇസ്രായേലിനോട് മറുപടി പറഞ്ഞ സ്ഥിതിക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഉണ്ടാവില്ല എന്ന് കരുതുന്നു. പക്ഷെ ഉറപ്പായിട്ടും ഒരു പോയിന്റ് ഓഫ് ടൈമിൽ ഇത് ബ്രേക്ക് ചെയ്യും. ഒരു 1.75 വർഷമായിട്ട് ഇസ്രായേൽ യുദ്ധത്തിലാണ്, ഗാസ യുദ്ധം മുതലെടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ. സോ ഈ 1.75 വർഷത്തെ അത്രയും തന്നെ അവരുടെ ബഡ്ജറ്റിന്റെ വലിയൊരു സ്പെൻഡിങ് പോകുന്നത് ഡിഫൻസിലോട്ടും മിലിറ്ററിയിലോട്ടുമാണ്. ഒരിക്കലും ഒരു യുദ്ധത്തിന് നമ്പർ ഗെയിം എടുക്കുന്നത് ശരിയല്ല. കാരണം ആ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചു വീഴുന്ന ആൾക്കാരുടെ എണ്ണമാണ്. ശരിക്കും ടൈം ലൈൻ എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക B-2 ബോംബേഴ്സിനെ വിടുന്നുണ്ടെന്നുള്ളത് പബ്ലിക്ലി പ്രഖ്യാപിച്ചു. അതുകൊണ്ട് ഖത്തറിനെ അറിയിച്ചു, ഇറാനും ഖത്തറിനെ അറിയിച്ചു. സോ അങ്ങനെ നടന്ന ഒരു നാടകമായിട്ട് കാണാമോ എന്ന് ചോദിച്ചാൽ ഇപ്പൊ അതിനെ ഒരു കോൺസ്പിറസി തിയറി ആയിട്ട് ആളുകൾ കാണും. ക്രിങ്ക് അലയൻസ് എന്ന് പറഞ്ഞ ഓൾറെഡി ഒരു അലയൻസ് ഉണ്ട്. അതിൻ്റെ അകത്ത് റഷ്യയും ചൈനയും നോർത്ത് കൊറിയയും ഇറാനും ഉണ്ട്. അത് സഹായം തീർച്ചയായിട്ടും ചൈനയും റഷ്യയും കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ്. അത് ഇറാന്റെ കേസിലും പുറമേ പറഞ്ഞില്ലെങ്കിലും അവർ സഹായിക്കുന്നുണ്ട്, സഹായവും തുടരും.
അമേരിക്കൻ ഇടപെടൽ കൂടെ ഉണ്ടായതോടുകൂടെ വളരെ വലിയൊരു യുദ്ധത്തിലേക്ക് പോകുമെന്ന് കരുതിയതാണ് ഇറാൻ ഇസ്രായേൽ സംഘർഷം. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെയുള്ള ഒരു വെടിനിർത്തൽ കരാർ അവിടെ ഉണ്ടായിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളോട് ഇനിയുള്ള സാധ്യതകൾ എന്തൊക്കെ, അല്ലെങ്കിൽ ഇതുവരെ നടന്നത് എന്ത് തുടങ്ങിയ കാര്യങ്ങൾ വിശദീകരിക്കുകയാണ് വിദേശകാര്യ വിദഗ്ധനും അധ്യാപകനുമായ നിർമ്മൽ അബ്രഹാം. സ്വാഗതം sir.
Thank you, thank you, thank you having me.
Okay, Iran Israel സംഘർഷം ഒരു വെടിനിർത്തൽ കരാറിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. യുദ്ധം കഴിഞ്ഞതോടുകൂടെ പലരും അവകാശപ്പെടുന്നു, ട്രംപ് അവകാശപ്പെടുന്നു, നെതന്യാഹു അവകാശപ്പെടുന്നു, അതുപോലെ ഇറാൻ അവകാശപ്പെടുന്നു വിജയം ഞങ്ങളുടേതാണെന്ന്. ഇതിൽ യാഥാർത്ഥ്യത്തോട് കൂടുതൽ അടുത്തു നിൽക്കുന്ന ഒരു ക്ലെയിം ആരുടേതാണ്?
ശരിക്കും നമുക്ക് രണ്ട് ആംഗിളിൽ നോക്കാം. വിജയം എന്നത് ഇപ്പൊ യുദ്ധത്തിൽ വിജയം എന്ന് പറയുന്നത് ഇപ്പം ഒരു ക്രിക്കറ്റ് മാച്ച് ആണെന്നുണ്ടെങ്കിൽ അവിടെ ആര് കൂടുതൽ റൺസ് സ്കോർ ചെയ്തു, അല്ലെ ഫുട്ബോൾ ആണെങ്കിൽ ആര് കൂടുതൽ ഗോൾ സ്കോർ ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി വാറിലെ ഡിഗ്രി ഓഫ് ഡാമേജ് ആണ് നോക്കുന്നതെങ്കിൽ ആ ഒരു ആംഗിളിന് ഇസ്രായേൽ ഒന്ന് വാദിക്കാം, ന്യൂക്ലിയർ എൻറിച്ച്മെന്റ് ആംഗിൾ ഇറാന് മറ്റൊന്ന് വാദിക്കാം. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇസ്രായേൽ വേണമെങ്കിൽ പറയാം, ഞങ്ങൾ കൃത്യമായിട്ട് നോക്കി വെച്ചിരുന്ന സ്ട്രാറ്റജിസ്റ്റുകളെ, നെഗോഷിയേറ്റേഴ്സിനെ, ടോപ്പ് കമാൻഡേഴ്സിനെ, ന്യൂക്ലിയർ സയന്റിസ്റ്റുകളെ ഒക്കെ ഞങ്ങൾ ഇല്ലാതാക്കി. ഫോർഡോയും നത്താൻസും ഇസ്ഫഹാനും ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട ന്യൂക്ലിയർ സൈറ്റുകൾ ഞങ്ങൾ ഇല്ലാതാക്കി എന്ന് അവർ പറയുമ്പോൾ, മറിച്ച് അവർ പറയുന്നത് അവിടെ കൂടുതൽ കൊളാറ്ററൽ ഡാമേജ് ഇറാനാണ് ഉണ്ടായെന്ന് പറയുന്നത്. പക്ഷെ ഇറാന് പറയാൻ പറ്റുന്നതും ഞാൻ വിശ്വസിക്കുന്നതുമായിട്ടൊരു കാര്യം, ഇസ്രായേലിന് അവർ ഉദ്ദേശിച്ച എയിം പൂർണ്ണമായിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൊതുവേ സംസാരിക്കുന്നത് ഫോർഡോ എന്ന് പറയുന്ന വളരെ ഷീൽഡഡ് ആയിട്ടുള്ള ഒരു യുറേനിയം എൻറിച്ച്മെന്റ് സെന്ററെ കുറിച്ചാണ്. പക്ഷേ മറ്റൊരു സെന്റർ പിക്കാക്സ് എന്ന് പറയുന്ന മറ്റൊരു മൗണ്ടൻ, പിക്കാക്സ് മൗണ്ടൻ എന്ന് പറയുന്ന മറ്റൊരു സെന്റർ ഉണ്ട്. അത് ഫോർഡോയേക്കാൾ 50 അടി താഴെ ഉള്ള വളരെ ഷീൽഡഡ് ആയിട്ടുള്ള ഒരു യുറേനിയം എൻറിച്ച്മെന്റ് സെന്റർ ആണ്. അത് പണിതുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പൊ പല റിപ്പോർട്ടുകളുണ്ട്. അതിലൊരു റിപ്പോർട്ട് പറയുന്നത് ഈ പിക്കാക്സ് എന്ന് പറയുന്ന മൗണ്ടൻ റേഞ്ചിന്റെ താഴെ ഇതേ യുറേനിയം, അതായത് 60% എൻറിച്ച്മെന്റ് അച്ചീവ് ചെയ്ത യുറേനിയം കൊണ്ട് മാറ്റിയിട്ടുണ്ട് ഇറാൻ. മാത്രമല്ല നേരത്തെ തന്നെ B-2 bombers പുറപ്പെട്ട കാര്യം ഇറാൻ അറിയാമായിരുന്നു. അതുകൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ യുറേനിയം എൻറിച്ച്മെന്റ് പ്ലാന്റുകളെ പൂർണ്ണമായി നശിപ്പിക്കാൻ ഇസ്രായേലിനും അമേരിക്കയ്ക്കൊക്കെ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. മറുവാദമായിട്ട് ട്രംപ് അവിടെ നിൽക്കുന്നുണ്ടെങ്കിലും അത് ഡിബേറ്റബിൾ ആണ്. കാരണം ആറ്റമിക് എനർജി ഏജൻസി ഇതുവരെ കൺഫേം ചെയ്തിട്ടില്ല. അവരുടെ തലവനോട് ചോദിച്ചപ്പം അദ്ദേഹം പറഞ്ഞു നമുക്ക് പൂർണ്ണമായിട്ട് അറിയില്ല, എത്രത്തോളം ഡാമേജ് ഇത് ക്രിയേറ്റ് ചെയ്തെന്ന് അറിയില്ല. ഇൻഫ്രാസ്ട്രക്ചർ വൈസ് തീർച്ചയായിട്ടും സാറ്റലൈറ്റ് ഇമേജസ് ഒക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോർഡോ ആയിക്കോട്ടെ നെതാൻസ് ആയിക്കോട്ടെ വലിയൊരു അംശം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എന്ന് പറഞ്ഞുകൊണ്ട് യുറേനിയം എൻറിച്ച്മെന്റ് ഇറാന് പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വേണം പറയാൻ. രണ്ടാമതൊരു കാര്യം റെജീം ചേഞ്ച്. റെജീം ചേഞ്ചിന്റെ കേസിൽ നേരത്തെ തന്നെ ഞാൻ അഭിപ്രായപ്പെട്ടിരുന്നു, ഒരുപാട് എക്സ്പേർട്സ് അഭിപ്രായപ്പെട്ടിരുന്ന ഒരു കാര്യമാണ്, എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഇറാൻ എന്ന് പറയുന്നത് ഇപ്പം നമുക്കൊരു കമ്പാരിസൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ പകുതിയുള്ളൂ ഇസ്രായേൽ, പക്ഷെ ഇന്ത്യയുടെ പകുതിയുണ്ട് ഇറാൻ. അതായത് ഇസ്രായേലിന്റെ 75 ഇരട്ടിയുള്ള ഒരു രാജ്യം, ഏകദേശം 10 ഇരട്ടി പോപ്പുലേഷൻ ഉള്ള ഒരു രാജ്യം, അവിടെ പോയി ഒരു റെജീം ചേഞ്ച് കൊണ്ടുവരിക, ശക്തരായ ഒരു രാജ്യം കൊണ്ടാണ് അവിടെ പോയി റെജീം ചേഞ്ച് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം വലിയൊരു സ്ട്രക്ചറാണ്. ഒരു സാധാരണ രാജ്യത്തെ പോലെ ഒരു പ്രൈം മിനിസ്റ്ററും ക്യാബിനറ്റും അടങ്ങുന്ന ഒരു സ്ഥലമല്ല. അവിടെ ഇഷ്ടംപോലെ വൈഡായിട്ടുള്ള സ്ട്രക്ചറാണ്. സുപ്രീം ലീഡർ അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുന്ന 88 പേരുടെ എക്സ്പേർട്ട് കൗൺസിലുണ്ട്, 12 പേരുടെ ഗാർഡിയൻ കൗൺസിലുണ്ട്, IRGC ഉണ്ട്, മിലിറ്ററി ഉണ്ട്. അങ്ങനെയുള്ള പല വിങ്ങുകളുള്ളപ്പോൾ അതിനെല്ലാം കൂടെ എടുത്തു മാറ്റി ഒരു റെജീം ചേഞ്ച് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരുന്നു ആദ്യം മുതൽ തന്നെ ഇസ്രായേലിന്. അതുകൊണ്ട് ആ എയിം അച്ചീവ് ചെയ്യുമെന്ന് ആരും തന്നെ വിശ്വസിച്ചിരുന്നില്ല. സോ രണ്ട് രീതി നോക്കാം. ഇസ്രായേലിന് വേണേ വാദിക്കാം, ഈ യുദ്ധത്തിന് പോയതിനു ശേഷം ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്ന ആളുകളെ ഞങ്ങൾ കൊന്നു. ഇനിയിപ്പോ ന്യൂക്ലിയർ എൻറിച്ച്മെന്റ് ഇറാൻ ആഗ്രഹിച്ചാൽ തന്നെ ആര് പോയി ചെയ്യും? അതിന്റെ ടോപ്പ് സയന്റിസ്റ്റുകളെല്ലാം ഞങ്ങൾ ടേക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞു. മാത്രമല്ല ഞങ്ങളോട് ട്രംപ് പറഞ്ഞിട്ടുമുണ്ട്, അല്ലെങ്കിൽ സാറ്റലൈറ്റ് ഇമേജസ് കാണിക്കുന്നു, അവരുടെ പ്രധാനപ്പെട്ട എല്ലാ എൻറിച്ച്മെന്റ് സെന്റേഴ്സും ഞങ്ങൾ നശിപ്പിച്ചു എന്നും പറയുന്നു. എന്ന് പറഞ്ഞ് ഇസ്രായേൽ ക്ലെയിം ചെയ്യുമ്പോഴും ഈ പിക്കാക്സ് മൗണ്ടന്റെ കാര്യം പലരും എനിക്കൊന്നും സംസാരിച്ചിട്ടില്ല. പിക്കാക്സ് മൗണ്ടൻ എന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ ഷീൽഡഡ് ആയിട്ടുള്ളൊരു ഏരിയയിലോട്ടോ മറ്റേതെങ്കിലും ഒരു ഏരിയയിലോട്ടോ ഇറാൻ ഇത് മാറ്റിയിട്ടുണ്ടോ എന്നതിനെ കുറിച്ച് സ്ഥിരീകരണം വരാത്തിടത്തോളം ഒരു കൺക്ലൂസീവായിട്ട് ആരാണ് ഇതിൽ വിജയിച്ചതെന്ന് പറയാൻ പറ്റില്ല.
മറ്റൊരു ചോദ്യം, അമേരിക്ക ഇടപെട്ടതോടുകൂടെ ഇസ്രായേലും കരുതിയിട്ടുണ്ട് ഇതൊരു വലിയ യുദ്ധത്തിൽ അല്ലെങ്കിൽ തങ്ങളുടെ ഒരു നിലപാടിനോട് അവർ കൂടുതൽ യോജിച്ച് നിൽക്കുന്നു എന്നുള്ള രീതിയിൽ. പക്ഷെ പെട്ടെന്ന് തന്നെയുള്ളൊരു വെടിനിർത്തൽ കരാറുണ്ടായി. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു നിലപാടിലോട്ട് അമേരിക്ക പോയിട്ടുണ്ടാവുക?
രണ്ടു മൂന്ന് കാരണങ്ങളാണ്. ഒന്ന് ഖത്തറിന്റെ ഇടപെടൽ, കൃത്യമായിട്ടുള്ള ഖത്തറിന്റെ ഇടപെടലുണ്ട്. രണ്ടാമത്തെ കാര്യം, ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ആദ്യം ചെയ്തൊരു തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ ഇപ്പം 90s early 90s നമ്മുടെ ജോർജ് ബുഷ് സീനിയർ യുദ്ധത്തിനിറങ്ങി, 2001 9/11 അറ്റാക്കിന് ശേഷം ജോർജ് ബുഷ് ജൂനിയർ യുദ്ധത്തിനിറങ്ങി. രണ്ട് തവണയും അമേരിക്കൻ കോൺഗ്രസിന്റെ അനുവാദത്തോടു കൂടിയാണ് വാർ ഡിക്ലെയർ ചെയ്തത്. അങ്ങനെയാണ് ചെയ്യേണ്ടത് US constitution അനുസരിച്ച്. പക്ഷെ ട്രംപ് ഇത്തവണ അറ്റാക്കിന് മുതിർന്നപ്പം കോൺഗ്രസിന്റെ അനുവാദം എടുക്കാതെയാണ് വന്നത്. അതുകൊണ്ട് തന്നെ അപ്പം മുതലേ ഒപ്പോസിഷനും മീഡിയയും ഒരു കൂട്ടം ജനങ്ങളും അതായത് അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ അകത്തുള്ള അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ജനങ്ങൾ ഉൾപ്പെടെ അദ്ദേഹത്തെ ക്രിട്ടിസൈസ് ചെയ്യാൻ തുടങ്ങി. ഒരു യുദ്ധവും തുടങ്ങില്ല എന്നല്ലേ പറഞ്ഞു, കഴിഞ്ഞ തവണ ഒരു യുദ്ധവും തുടങ്ങിയില്ല എന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഞങ്ങൾ വോട്ട് ചെയ്തത്. ഇത്തവണ പലസ്തീൻ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നില്ലേ? റഷ്യ യുക്രൈൻ യുദ്ധത്തിന് വിരാമം കാണുമെന്ന് ഉറപ്പ് തന്നില്ലേ? പക്ഷെ ചെയ്തില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴത്തെ പുതിയൊരു യുദ്ധത്തിനായിട്ട് മിഡിൽ ഈസ്റ്റിലോട്ട് മറ്റു രാജ്യത്തെ സഹായിക്കാനായിട്ട് എന്തിനു പോകുന്നു എന്നുള്ള പ്രൊട്ടസ്റ്റുകൾ ഒരു വശത്ത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നിൽക്കുന്നു. രണ്ട്, ഇറാനെ അറ്റാക്ക് ചെയ്തതിന് ശേഷം ഉറപ്പായിട്ടും റിട്ടാലിയേഷൻ ഉണ്ടാവുമെന്ന് അറിയാമായിരുന്നു. കാരണം താങ്കൾക്ക് അറിയാവുന്ന പോലെ തന്നെ ഏകദേശം 19ഓളം ബേസുകളിൽ ഇഷ്ടംപോലെ ഇന്ത്യക്കാരുൾപ്പെടെ അമേരിക്കക്കാരുൾപ്പെടെ താമസിക്കുന്ന ഖത്തറും ബഹ്റിനും സൗദിയും UAE തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ അമേരിക്കയ്ക്ക് എയർ ബേസുകളുണ്ട്. അവിടെ അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും അമേരിക്കൻ ട്രൂപ്പിനോ അല്ലെ അസറ്റ്സിനോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ വീണ്ടും ട്രംപ് ബ്ലെയിം ഏറ്റെടുക്കേണ്ടി വന്നതിനെ ഒരു വശത്ത്. രണ്ടാമത്, അമേരിക്കയുടെ ഉള്ളിലൊരു പ്രശ്നം കൂടെ അന്ന് വന്നു. അതായത് പുതിയൊരു ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നു. അത് ബോർഡർ പെട്രോളിന്റെ കണക്കെടുത്ത് നോക്കിയപ്പോൾ ബൈഡന്റെ കീഴിൽ ഇല്ലീഗൽ ഇമിഗ്രൻസ് ഒരുപാട് കയറി വന്നിട്ടുണ്ട്. ഏകദേശം 10 മില്യൺ, 1 കോടിയോളം വരുന്ന ഇല്ലീഗൽ ഇമിഗ്രൻസ്, പ്രത്യേകിച്ച് പേപ്പർ വർക്കോ ചെക്കിങ്ങോ ഡോക്യുമെന്റ്സോ ഒന്നും ഇല്ലാത്തവർ കയറി വന്നിട്ടുണ്ട്. അതിൽ തന്നെ പിടിക്കപ്പെട്ട 1500 ഇറാനിയൻസ് ഉണ്ടായിരുന്നു. അതിൽ 750 പേരോളം അവർ വിട്ടയക്കുകയും ചെയ്താണ് രാജ്യത്തിനകത്തോട്ട്. സോ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടൂടെ വന്നത്, അത് മൈക്ക് പോംപിയോ ആണ് എടുത്തു പറഞ്ഞത്. ഒരുപക്ഷെ അമേരിക്കയ്ക്കുള്ളിൽ ഒരു അറ്റാക്ക് നടത്താൻ ഇറാന് ഒരുപക്ഷെ കഴിയും എന്നൊരു ഭയം കൂടെ വന്നപ്പോഴാണ് ഒരു പക്ഷേ ഇതിലോട്ട് പോകുന്നതെന്ന് പറയാം. പിന്നെ മറ്റൊരു വശം കൂടെ ചിന്തിക്കാം. ഇപ്പൊ രണ്ടു കൂട്ടർ, ഇറാനും ഓൾറെഡി ഫിനാൻഷ്യലി വീക്കാണ്, ഇസ്രായേലിന്റെ കേസിൽ ശരിയാണ് ശക്തരായ രാജ്യമാണ്, ശക്തരായ അമേരിക്ക കൂടെയുണ്ട്. പക്ഷെ രണ്ടു കൂട്ടർക്കും എക്കണോമിക്കലി ഭയങ്കരമായിട്ട് വീക്കൺ ചെയ്യുന്നതല്ലേ ഈ യുദ്ധം എന്ന് പറഞ്ഞാൽ. ഇപ്പൊ ഇസ്രായേൽ തന്നെ ഒരു 1.75 വർഷമായിട്ട് ഇസ്രായേൽ യുദ്ധത്തിലാണ്, ഗാസ യുദ്ധം മുതലെടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ. സോ ഈ 1.75 വർഷത്തെ അത്രയും തന്നെ അവരുടെ ബഡ്ജറ്റിന്റെ വലിയൊരു സ്പെൻഡിങ് പോകുന്നത് ഡിഫൻസിലോട്ടും മിലിറ്ററിയിലോട്ടുമാണ്. ഈ പറയുന്ന ഡേവിഡ് സ്ലിങ്ങോ അയൺ ഡോമോ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത് ചെലവുള്ള കാര്യമാണ്. ഈ കഴിഞ്ഞ 2 വർഷം 2.5 വർഷമായിട്ട് മലയാളികൾ ഉൾപ്പെടെ ഇഷ്ടംപോലെ കേരളത്തിൽ തന്നെയുള്ള ഒരുപാട് പള്ളികളിൽ നിന്ന് ഹോളി ലാൻഡ് ടൂറുകൾ പോകുമായിരുന്നു. ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന് ഇസ്രായേൽ വിസിറ്റ് ചെയ്യാൻ പോകുമായിരുന്നു. കാരണം കൾച്ചറലി റെലവെന്റ് ആയിട്ടുള്ള സ്ഥലമാണ്, ഹിസ്റ്റോറിക്കലിയും സ്പിരിച്വലി റെലവെന്റ് ആയിട്ടുള്ള സ്ഥലമായതുകൊണ്ട്. പക്ഷെ അതെല്ലാം നിലച്ചു. അപ്പൊ ടൂറിസം വഴിയുള്ള റവന്യൂ നിന്നു, കമ്പനികൾ അവിടെ വന്ന് പുതിയ പ്രോജക്റ്റ് തുടങ്ങാൻ മടിക്കുന്നു, ഇൻവെസ്റ്റ് ചെയ്യാൻ മടിക്കുന്നു. അവിടെയുള്ള റിസർവിസ്റ്റുകൾ, ഇപ്പം താങ്കൾക്കറിയാവുന്ന പോലെ തന്നെ ഇസ്രായേലിൽ കോൺസ്ക്രിപ്ഷൻ ആണ്. ഞാനും താങ്കളും ഇസ്രായേലിലായിരുന്നെങ്കിൽ ഏത് നിമിഷവും രാജ്യത്തിന് വേണ്ടി യുദ്ധത്തിന് വിളിച്ചു കഴിഞ്ഞാൽ പോകണം എന്നാണ് നിയമം. അങ്ങനെ പോകുമ്പോൾ ശരിയാണ്, ഇസ്രായേലി ഗവൺമെന്റ് ശമ്പളം കൊടുക്കും ഇവരെത്ര നാൾ ജോലിയിൽ നിന്ന് മാറി നിന്നാലും. പക്ഷെ അത് കമ്പനികളെ കൂടെ എഫക്ട് ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ അവിടുത്തെ കമ്പനികളിൽ നിന്ന് ഒരാൾ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ പോയി കഴിഞ്ഞാൽ റിപ്ലേസ് ചെയ്യാൻ ആരാണുള്ളത് എന്നുള്ള ചോദ്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇന്റേണലിയും അത്ര സുഖകരമായിരുന്നില്ല എന്ന് വേണം കരുതാൻ.
അവിടെയാണ്
ഇറാന്റെ കേസും അങ്ങനെ.
ഒരു ചോദ്യമുള്ളത്.
യെസ്,
ഇസ്രായേല് ഇറാന്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് ഇസ്രായേലിന് ഇത്തവണ. അയൺ ഡോമൊക്കെ ഭേദിച്ചുകൊണ്ട് മിസൈലുകൾ ടെല്ലവീവിലും അതുപോലെ വളരെ സുരക്ഷയുള്ള പ്രദേശങ്ങളിലൊക്കെ പതിക്കുന്നത് നമ്മൾ കണ്ടു. അത്തരം ഒരു തിരിച്ചടി ഇസ്രായേൽ ഏതെങ്കിലും ഒരു സമയത്ത് പ്രതീക്ഷിച്ചിരുന്നു?
പ്രതീക്ഷിച്ചിരുന്നു എന്ന് വേണം പറയാൻ. കാരണം നമ്മൾ നമ്പർ ഗെയിം എടുത്ത ഒരിക്കലും ഒരു യുദ്ധത്തിന് നമ്പർ ഗെയിം എടുക്കുന്നത് ശരിയല്ല. കാരണം ആ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചു വീഴുന്ന ആൾക്കാരുടെ എണ്ണമാണ്. അപ്പൊ അവർ വാദിക്കുന്നത് ഞങ്ങളുടെ 25 ജനങ്ങൾ മാത്രമേ മരിച്ചിട്ടുള്ളൂ, ഞങ്ങൾ അവരെ പ്രൊട്ടക്ട് ചെയ്തു. ഇറാനിന്റെ 1000-ഓളം ജനങ്ങൾ മരിച്ചു എന്ന് ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റുകൾ പറയുന്നുണ്ട്. സോ അങ്ങനെ നോക്കുമ്പോൾ ഞങ്ങളുടെ ജനങ്ങളെ ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്തില്ലേ എന്ന് പറയുന്നു. പക്ഷെ ഇതിൻ്റെ അകത്തുള്ളൊരു വ്യത്യാസം, ഇതിന് മുമ്പേ നമ്മൾ കണ്ട അറ്റാക്കുകളൊക്കെ ഹെസ്ബുള്ളയോ അല്ലെ ഹൂത്തികളോ ഹമാസോ നടത്തുന്ന അതുപോലുള്ള പ്രോക്സികൾ നടത്തുന്ന അറ്റാക്കുകളാണെങ്കിൽ ഇറാൻ അതിനേക്കാളൊക്കെ ശക്തരാണ്, അതിനേക്കാളും സ്ട്രാറ്റജി അപ്ലൈ ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ അയൺ ഡോമിനെ ബ്രീച്ച് ചെയ്യാൻ വേണ്ടി അവർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആംഗിളിൽ നിന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് പല തരത്തിലുള്ള മിസൈലുകൾ മിക്സ് ചെയ്ത് വിടുകയാണ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ചിലത് ഡമ്മി ആയിരിക്കും, ചിലത് സ്പീഡ് കൂടിയതായിരിക്കും, സ്പീഡ് കുറഞ്ഞതായിരിക്കും. ഇങ്ങനെയൊക്കെ പോയപ്പോഴത്തേക്ക് അയൺ ഡോമിനെ കൺഫ്യൂസ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞു. അത് ഇറാന്റെ കേപ്പബിലിറ്റി ആണെന്ന് ഒരുപാട് പേര് വിശ്വസിച്ചിരുന്നു. ഇസ്രായേൽ സർപ്രൈസ് ആയി എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ തീർച്ചയായിട്ടും ഒരു ഇറാന്റെ ഒരു പ്രോക്സിയായ ഹമാസിനോടും ഹെസ്ബുള്ളയോടും യുദ്ധം ചെയ്യുന്ന പോലല്ല, ഇറാൻ ഒന്നുകൂടെ ശക്തരാണെന്നുള്ളതിന് തെളിവാണത്. പക്ഷേ എങ്കിലും ഏറെക്കുറെ ഇസ്രായേൽ അവരുടെ ജനങ്ങളെ ഏറെക്കുറെ സംരക്ഷിക്കാൻ കഴിഞ്ഞു. ഇൻഫ്രാസ്ട്രക്ചർ കുറെയൊക്കെ നഷ്ടപ്പെട്ടെങ്കിലും ജനങ്ങളെ ഏറെക്കുറെ സംരക്ഷിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെ വേണം കരുതാൻ.
ഈ ഇറാൻ ഇസ്രായേൽ സംഘർഷം ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല, അതിനൊരു ചരിത്രമുണ്ട്. ആ ഒരു ചരിത്രം എന്താണ്?
ഇറാൻ ഇസ്രായേലിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 48 മുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇസ്രായേലിന്റെ തന്നെ വാദം 1948 മുതൽ ഒഫീഷ്യലി ഇസ്രായേൽ ഒരു കൺട്രി ആയത് മുതൽ 1979 വരെ ഇറാനും ഇസ്രായേലും തമ്മിൽ വളരെ നല്ല ബന്ധമായിരുന്നു, കോർഡിയൽ റിലേഷൻഷിപ്പ് ആയിരുന്നു. മറ്റ് മിഡിൽ ഈസ്റ്റ് യുദ്ധങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഇവർ രണ്ടുപേരും ഒന്നിച്ചാണെന്ന്. പക്ഷെ ഇറാനിയൻ റെവല്യൂഷൻ നടന്നതിന് ശേഷം മുതൽ അതങ്ങ് മാറി തുടങ്ങി. ഇസ്രായേലിനെ അവരൊരു എനിമിയായിട്ട് കണ്ടു തുടങ്ങി. ഇസ്രായേലും അങ്ങനെ തന്നെ ഇറാനെ കണ്ടു തുടങ്ങി. അതുകൊണ്ട് സുഖകരമായിട്ടൊരു ബന്ധമായിരുന്നില്ല. മാത്രമല്ല, ഇപ്പോ പലസ്തീൻ യുദ്ധത്തിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രോക്സികളെ, ഹമാസ് ആയിക്കോട്ടെ, ഹൂത്തികളായിക്കോട്ടെ, ഹെസ്ബുള്ള ആയിക്കോട്ടെ, ഇസ്ലാമിക് ജിഹാദ് ആയിക്കോട്ടെ, ഷിയ മിലീഷ്യാസ് ആയിക്കോട്ടെ, ഇവരെയൊക്കെ വളർത്തിക്കൊണ്ട് വന്നത് ഇറാനാണ്, വളർത്തിക്കൊണ്ട് വരുന്നത് ഞങ്ങളെ നശിപ്പിക്കാനാണ് എന്നുള്ളൊരു വാദമാണ് ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ ആ ഭയത്തിന്റെ മേലാണ് ഈ യുദ്ധം തുടങ്ങിയത് പോലും. കാരണം താങ്കൾക്കറിയാവുന്ന പോലെ തന്നെ ഒരു 5 രാജ്യങ്ങളാണ് ഈ ലോകത്ത് NPT, nuclear non proliferation treaty sign ചെയ്യാത്തത്. ഒന്ന് ഇന്ത്യ സൈൻ ചെയ്യാത്തതുകൊണ്ട് പാകിസ്ഥാൻ, പിന്നെ Israel, South Sudan, North Korea. ഈ രാജ്യങ്ങൾ ഒഴിച്ച് ഇറാൻ ഉൾപ്പെടെ എല്ലാം സൈൻ ചെയ്തതാണ്. അതിന്റെ അർത്ഥം ഒരു ന്യൂക്ലിയർ വാർഹെഡ് ക്രിയേറ്റ് ചെയ്യാൻ അവർക്ക് അവകാശമില്ല, മറ്റ് ഒപ്പിട്ടിരിക്കുന്ന ഏതൊരു രാജ്യത്തെ പോലും അവകാശമില്ല. അപ്പൊ അത് ചെയ്യാൻ രഹസ്യമായി ശ്രമിക്കുന്നു, അത് ചെയ്യുന്നത് ഞങ്ങളെ വകവരുത്താനാണ് എന്നുള്ളൊരു വാദത്തിലേക്ക് ഇസ്രായേൽ വന്നു. ഇപ്പം ആറ്റമിക് എനർജി ഏജൻസിയുടെ റിപ്പോർട്ട് അനുസരിച്ച് 60% മേൽ യുറേനിയം എൻറിച്ച്മെന്റ് ഇറാൻ നടത്തി എന്ന് കണ്ടപ്പോൾ ഇസ്രായേലിന് വെപ്രാളമായി അമേരിക്കയുടെ സഹായം സീക്ക് ചെയ്തു. തീർച്ചയായിട്ടും അമേരിക്ക അറിഞ്ഞുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സഹായിച്ച് ഈ ഒരു അറ്റാക്ക് നടത്തി. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൂർണ്ണമായിട്ട് അവർക്കത് എന്താ പറയുന്നത്, കുറച്ച് സ്ലോ ഡൗൺ ചെയ്യാൻ പറ്റി കാണും. കാരണം ഈ ഒരു അറ്റാക്ക് ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇറാന് അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞേനെ. ഇറാന് പുതിയൊരു സോറി യുറേനിയം എൻറിച്ച്മെന്റ് 90% അബവ് ആക്കാൻ കഴിഞ്ഞേനെ. പക്ഷേ ഈ ഒരു അറ്റാക്ക് കൊണ്ട് കുറെയൊക്കെ സ്ലോ ഡൗൺ ചെയ്യാൻ കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. ആ രീതി നോക്കിയാൽ ഒരുപക്ഷെ ഇസ്രായേലിന് ഒരു വിജയമാണ്. പക്ഷെ എങ്കിലും പൂർണ്ണമായ ഒരു വിജയം നേടാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് നമുക്ക് കരുതാം.
ഈ ഇറാൻ ഇസ്രായേൽ സംഘർഷം ഉണ്ടായപ്പോൾ നമ്മളിവിടെ കേരളത്തിൽ ഫേസ്ബുക്കിൽ മറ്റു സോഷ്യൽ മീഡിയയിലൊക്കെ അപ്പുറം ഇപ്പുറം നിന്ന് വാദിക്കുന്ന പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അവരെല്ലാവരും ഒരു പേടിച്ചൊരു ഘട്ടം എന്ന് പറയുന്നത് ഖത്തറിനെ ആക്രമിച്ചപ്പോഴാണ്. ഈ യഥാർത്ഥത്തിൽ ഖത്തറിൽ നടന്നൊരു ആക്രമണം എന്ന് പറയുന്നത് ഇവര് മൂന്ന് കൂട്ടരും, അതായത് ഇറാൻ, ഖത്തർ, US എന്നിവരൊക്കെ അറിഞ്ഞുകൊണ്ടുള്ളൊരു നാടകം എന്നുള്ള രീതിയിലൊക്കെ ഇപ്പൊ വിലയിരുത്തപ്പെടുന്നുണ്ടല്ലോ. എല്ലാം മുൻകൂട്ടി അറിഞ്ഞിരുന്നു, അതുകൊണ്ടെല്ലാം ഒഴിപ്പിച്ചു. അത്തരത്തിലുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്?
ഇതിൻ്റെ അത് മീഡിയ നറേറ്റീവ് രണ്ട് ആംഗിളിൽ നിന്നും വരാം. കാരണം ഈ പറയുന്ന പോലെ ജനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ മീഡിയയ്ക്കും ഓപ്പൺ ആയിട്ടുള്ള സപ്പോർട്ടുണ്ട്. ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന മീഡിയ ഉണ്ട്, ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന മീഡിയ ഉണ്ട്. സോ അങ്ങനെ നോക്കുമ്പോൾ കൃത്യമായി നടന്നത് നമുക്ക് എന്തെന്ന് അറിയില്ല. പക്ഷേ ശരിക്കും ടൈം ലൈൻ എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അമേരിക്ക B-2 ബോംബേഴ്സിനെ വിടുന്നുണ്ടെന്നുള്ളത് പബ്ലിക്ലി പ്രഖ്യാപിച്ചു. ഇറാൻ അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ തന്നെ സാറ്റലൈറ്റ് ഇമേജസിൽ പതിഞ്ഞതാണ് അവിടെ ട്രക്കുകൾ വന്ന് കിടക്കുന്നതും മൂവ് ചെയ്യുന്നതും ഒക്കെ കണ്ടതാണ്. അതിന്റെ അർത്ഥം അവർ യുറേനിയം കൊണ്ടുപോയി എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ഒരു സീസ് ഫയറിലൊക്കെ എത്തിയില്ലെങ്കിൽ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അത് അദ്ദേഹത്തിന് ഇന്റേണലി പ്രഷർ വന്നേനെ. അതുകൊണ്ട് ഖത്തറിനെ അറിയിച്ചു, ഇറാനും ഖത്തറിനെ അറിയിച്ചു. സോ അങ്ങനെ നടന്ന ഒരു നാടകമായിട്ട് കാണാമോ എന്ന് ചോദിച്ചാൽ ഇപ്പൊ അതിനെ ഒരു കോൺസ്പിറസി തിയറി ആയിട്ട് ആളുകൾ കാണും. പക്ഷെ സീമിംഗ്ലി പുറത്തുനിന്ന് നോക്കുമ്പോൾ അങ്ങനെ അല്ലേ എന്ന് സംശയിക്കുന്നതിൽ തെറ്റില്ല.
ഓക്കെ, മറ്റൊരു ചോദ്യം എന്നുള്ളത്, ഈ വെടിനിർത്തൽ കരാർ എത്ര കാലം നിലനിൽക്കും, അല്ലെങ്കിൽ അതിന്റെ ഒരു ഭാവി എന്തായിരിക്കും? വീണ്ടും സംഘർഷം രൂക്ഷമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും?
ഈ വെടിനിർത്തല് സത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ടെമ്പററി ആണ്. കാരണം പെർമനന്റ് ആയിട്ടൊരു സീസ് ഫയർ അല്ല ഇത്. അത് ഏത് പല രീതിയിൽ ബ്രീച്ച് ആകാം. ഒന്നെങ്കിൽ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാനും താങ്കളും രണ്ട് രാജ്യങ്ങളാണെന്ന് കരുതുക, നമുക്കിടെ ഒരു സീസ് ഫയർ ഉണ്ടെന്ന് കരുതുക. പക്ഷെ എന്റെ കൂടെ ജീപ്പിൽ നടക്കുന്ന 5-6 ഗുണ്ടകൾ എനിക്കുണ്ട്. നാളെ അഞ്ചാം ദിവസം താങ്കളെ വന്ന് ആ ഗുണ്ട തല്ലിയെങ്കിൽ ഉറപ്പായിട്ടും പോലീസ് സ്റ്റേഷനിൽ പോയി താങ്കൾ കേസ് കൊടുക്കാൻ പോകുന്നോ തിരിച്ച് തല്ലാൻ വരുന്നോ എന്നെ ആയിരിക്കും. ആ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിനെ ഒരു അറ്റാക്ക്, ഫോർ എക്സാമ്പിൾ ഹൂത്തികളോ ഹെസ്ബുള്ളയോ ഏതെങ്കിലും ഇസ്ലാമിക് മിലീഷ്യാസോ ഷിയ മിലീഷ്യാസോ അറ്റാക്ക് ചെയ്ത ഇസ്രായേൽ പറയും ഇറാൻ ചെയ്യിച്ചതാണ്, സീസ് ഫയർ നിലവിലുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഇറാൻ പണി തന്നാണ് എന്ന് പറഞ്ഞു വേണമെങ്കിൽ അവിടെ സീസ് ഫയർ ബ്രേക്ക് ചെയ്യാം. അല്ലെങ്കിൽ സ്ട്രേറ്റ് ഓഫ് ഹോർമൂസ്, ലോകത്തെ തന്നെ ഏകദേശം 25% ഓയിൽ ആൻഡ് ഗ്യാസിന്റെ ട്രേഡ് നടക്കുന്ന സ്ട്രേറ്റ് ഓഫ് ഹോർമൂസിന് തടസ്സം ഇറാനെ സൃഷ്ടിച്ചാൽ അത് ഇസ്രായേലിനെ മാത്രമല്ല, അമേരിക്കയെ മാത്രമല്ല, മിഡിൽ ഈസ്റ്റിനെ മാത്രമല്ല, ലോകത്തെ മൊത്തം ഫൈനാൻഷ്യലി ബാധിക്കും. അങ്ങനെ വന്നാൽ അമേരിക്ക ഉൾപ്പെടെ സീസ് ഫയർ ബ്രേക്ക് ചെയ്തോളാൻ ഒരു പക്ഷേ ഇസ്രായേലിനോട് പറയാം. അതുമല്ലാത്തൊരു ഡിസ്റ്റിങ്ക്ട് പോസിബിലിറ്റി അല്ലെങ്കിൽ ഒരു യുണീക്ക് ആയിട്ടൊരു പോസിബിലിറ്റി പറഞ്ഞാൽ ഈ യുദ്ധം അവസാനിക്കുന്നതിന് 2 ദിവസം മുന്നേ ഇറാൻ ക്ലസ്റ്റർ ബോംബ് അപ്ലൈ ചെയ്തിരുന്നു. ശരിക്കും അത് വാർ സ്ഥലങ്ങളിൽ ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. ഉപയോഗിക്കാൻ പാടില്ലാത്തതിന്റെ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ലസ്റ്റർ ബോംബ് എന്ന് പറഞ്ഞ ഒരു മിസൈൽ പോലെ വരുന്നു, അതിനിടയിൽ നിന്ന് ഒരുപാട് ബോംബുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വീഴുന്നു. ഈ വീഴുന്ന ബോംബുകൾ അപ്പം തന്നെ ചിലത് അപ്പം തന്നെ പൊട്ടും, ചിലത് പൊട്ടില്ല, ചിലത് ഒരു ദിവസം കഴിഞ്ഞ് പൊട്ടും, ചിലത് ഒരാഴ്ച കഴിഞ്ഞ് പൊട്ടും, ചിലത് ഒരു വർഷം കഴിഞ്ഞ് പൊട്ടും. ലാൻഡ് മൈൻ പോലെ ഇങ്ങനെ കിടക്കുവാണ്. അങ്ങനെ എന്തെങ്കിലും പൊട്ടിയാൽ, ഫോർ എക്സാമ്പിൾ അടുത്ത ആഴ്ച ഒരു വീണ് കിടന്ന ഒരു ക്ലസ്റ്റർ ബോംബ് പൊട്ടി ഒരാൾ മരിച്ചെങ്കിൽ ഇസ്രായേൽ അതൊരു കാരണമാക്കി സീസ് ഫയർ ബ്രേക്ക് ചെയ്യാം. അതുമല്ലെങ്കിൽ നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ യുറേനിയം ഇറാൻ കൊണ്ടുപോയി എന്ന് പറയുന്നു. പക്ഷെ അതിന് സ്ഥിരീകരണം വരാത്തതുകൊണ്ട് ഒരുപക്ഷെ ഇസ്രായേൽ അടങ്ങിയിരിക്കുകയായിരിക്കും, ട്രംപും നിർബന്ധിക്കുന്നതുകൊണ്ട് അടങ്ങിയിരിക്കുകയായിരിക്കും. നാളെ എന്തെങ്കിലും ഒരു എവിഡൻസ് അവർക്ക് കിട്ടുവാണ് ഇറാന്റെ കയ്യിൽ ഇപ്പോഴും എൻറിച്ച് യുറേനിയം ഉണ്ട്, താങ്കൾക്ക് നശിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ പേര് പറഞ്ഞ് വേണേൽ സീസ് ഫയർ ബ്രേക്ക് ചെയ്യാം. അതുകൊണ്ട് ബ്രേക്ക് ചെയ്യാനുള്ള പോസിബിലിറ്റി എപ്പോഴും തുറന്നു കിടക്കുവാണ്. മറ്റു രാജ്യങ്ങളെ പോലല്ല, ഇവരുടെ കേസിൽ ഏത് സമയത്തും അത് ബ്രേക്ക് ചെയ്യാം. പക്ഷെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഇന്നലെ ട്രംപ് രൂക്ഷമായിട്ട് ഇസ്രായേലിനോട് മറുപടി പറഞ്ഞ സ്ഥിതിക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഉണ്ടാവില്ല എന്ന് കരുതുന്നു. പക്ഷെ ഉറപ്പായിട്ടും ഒരു പോയിന്റ് ഓഫ് ടൈമിൽ ഇത് ബ്രേക്ക് ചെയ്യും.
ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നു. പക്ഷെ അതേ അന്ന് രാത്രി തന്നെയാണ്, അതായത് ഇന്നലെ ഗാസയിൽ ഇസ്രായേൽ ആക്രമണം രൂക്ഷമാക്കുന്നത്. അപ്പം ആ ഗാസയും ഇസ്രായേലും തമ്മിലുള്ള ഒരു വിഷയത്തിന്റെ മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയായിരിക്കും?
ഇസ്രായേൽ സ്ലോ ഡൗൺ ചെയ്യുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. കാരണം അതിൽ ഇൻട്രസ്റ്റിംഗ്ലി ട്രംപ് മുമ്പ് പറഞ്ഞതിന് വിപരീതമായിട്ട്, അതായത് ഇലക്ഷന് ജയിച്ച് പ്രസിഡന്റായി കയറുന്നതിന് മുമ്പ് പറഞ്ഞത് അത് അവസാനിപ്പിക്കുമെന്നാണ്. പക്ഷെ അന്ന് എങ്ങനെ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞില്ല. അതിന് ശേഷം കണ്ടിട്ടുള്ള ട്രെൻഡുകളാണെന്നുണ്ടെങ്കിൽ ട്രംപ് അതിൽ വലിയൊരു ഇൻവോൾവ്മെന്റ് നടത്തുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതല്ലെങ്കിൽ അത് മുന്നോട്ട് പൊക്കോട്ടെ നെതന്യാഹുവിന്റെ ഇഷ്ടം അനുസരിച്ച് എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനെ നെതന്യാഹു മുന്നോട്ട് വെക്കുന്ന കാരണം ഹമാസിന്റെ ഇൻഫ്രാസ്ട്രക്ചർ പൂർണ്ണമായിട്ട് തകർന്നിട്ടില്ല, അവരെ തുടച്ചു നീക്കണം, ജനങ്ങളെ അറ്റാക്ക് ചെയ്യാനല്ല ഞങ്ങൾ ചെയ്യുന്നത്, അത് കൊളാറ്ററൽ ഡാമേജ് ആയിട്ട് സംഭവിച്ചു പോകുന്നതാണ് എന്നുള്ള വാദം വെച്ചുകൊണ്ടിരിക്കുന്നു. അത് അമേരിക്ക ഓക്കെ പറഞ്ഞു വിടുന്നു എന്ന അങ്ങനെ പറയുന്ന അത്ര കാലം അത് കണ്ടിന്യൂ ചെയ്യാനാണ് സാധ്യത. സോ അതുകൊണ്ട് ഇറാന്റെ റെലവൻസ് അവിടെയാണ് വരുന്നത്. ഇറാൻ ഒരുപക്ഷെ ഇത് കണ്ടു നിൽക്കുമ്പോൾ അറ്റാക്ക്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ സീസ് ഫയർ ഏത് നിമിഷവും ബ്രേക്ക് ചെയ്യാം. കാരണം ഇതെല്ലാം ലിങ്ക്ഡ് ആണ്, പരസ്പരം ലിങ്ക്ഡ് ആയതുകൊണ്ട് തന്നെ ഒരു അറ്റാക്ക് എവിടുന്ന് വേണമെങ്കിലും ഇസ്രായേലിലും വരാം. അങ്ങനെ സംഭവിച്ചാൽ വീണ്ടും സീസ് ഫയർ ബ്രേക്ക് ചെയ്ത് ഇറാൻ ഇസ്രായേൽ ഡയറക്ട് പോരാട്ടത്തിലോട്ട് പോകാനുള്ള സാധ്യത കൂടിയുണ്ട്.
അവസാനമായി ഒരു ചോദ്യം കൂടെ, ഈ ഒരു സംഘർഷത്തോടു കൂടെ രണ്ട് ബ്ലോക്കായിട്ട് ലോകം തിരിഞ്ഞെന്ന് നമുക്ക് പറയാൻ പറ്റും. അതായത് US block, ഇപ്പുറത്ത് റഷ്യ ചൈന ബ്ലോക്ക്, അതിലോട്ട് ഇറാനും കൂടെ വരുന്നു. അങ്ങനെ രണ്ട് ബ്ലോക്കായിട്ട് എത്രത്തോളം രാജ്യങ്ങൾ തിരിഞ്ഞിട്ടുണ്ട്?
അല്ല, ഈ പറഞ്ഞ ബ്ലോക്ക് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആണ്. ക്രിങ്ക് അലയൻസ് എന്ന് പറഞ്ഞ ഓൾറെഡി ഒരു അലയൻസ് ഉണ്ട്. അതിൻ്റെ അകത്ത് റഷ്യയും ചൈനയും നോർത്ത് കൊറിയയും ഇറാനും ഉണ്ട്. അലയൻസ് ഓഫ് അപ്ഹീവൽ എന്നും പറയും, ക്രിങ്ക് അലയൻസ് എന്നും പറയും. അതെങ്ങനെ വിളിക്കാൻ കാര്യവും അതിനെ ബേസ് ചെയ്ത് മറ്റൊരു കാര്യം കൂടെ പറയാം. ഇപ്പൊ ഇറാന് മുന്നോട്ടുള്ള പോസിബിലിറ്റി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ട്രംപുമായിട്ടിരുന്ന് നെഗോഷിയേഷനിലോട്ട് പോകാം, പക്ഷെ സാധ്യത കുറവാണ്. അല്ലെങ്കിൽ നോർത്ത് കൊറിയ ചെയ്തതുപോലെ, നോർത്ത് കൊറിയ ആദ്യം NPT ഒപ്പുവെച്ച രാജ്യമാണ്. പിന്നീട് 2003 അവർ ഇറങ്ങിയതിന് അവർ കാരണം പറഞ്ഞു, ഞങ്ങളെ എന്തായാലും നിങ്ങൾ ഒറ്റപ്പെടുത്തുന്നു, ഞങ്ങൾക്ക് സാങ്ഷൻസ് തരുന്നു, പിന്നെ എന്തിന് ഞങ്ങൾ NPT ഒപ്പുവെച്ചുകൊണ്ടിരിക്കണം, ഞങ്ങൾ ഇറങ്ങുക എന്ന് പറഞ്ഞവർ ഇറങ്ങി. അതേ രീതിയിൽ ഇറാൻ ഇറങ്ങിയെന്ന് വെച്ചു. ആ ഇറങ്ങിയാലും ഇറാനെ സഹായിക്കാൻ ഈ മൂന്ന് കൂട്ടരും കാണും. പ്രത്യേകിച്ച് ചൈനയും റഷ്യയും രഹസ്യമായി സഹായിക്കും. കാരണം ഇറാൻ അവിടെ നിന്ന് പോകേണ്ടത് അവരുടെയും കൂടെ പൊളിറ്റിക്കൽ ആവശ്യമാണ്, അല്ലെങ്കിൽ സ്ട്രാറ്റജിക് ആവശ്യമാണ്. അതുകൊണ്ട് NPT ഇറങ്ങാൻ ഒരുപക്ഷെ ഇവർ മനസ്സ് കാണിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല.
ഒരു ഡിസ്റ്റന്റ് പോസിബിലിറ്റി ആണത്. പക്ഷെ അതിന് പോസിബിൾ ആണെന്ന് വെച്ചാൽ ടെക്നിക്കലി പോസിബിൾ ആണ്. അവർക്ക് അതിന്റെ കാര്യകാരണ സഹിതം വിവരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇറങ്ങാം. അപ്പോൾ അവിടെ ആണ് ഇവരുടെ റെലവൻസ് വരുന്നത്. അതുകൊണ്ടാണല്ലോ നോർത്ത് കൊറിയ ഇത്രയധികം സാങ്ഷൻഡ് ആണ്, ഇത്രയധികം ഒറ്റപ്പെട്ട് കിടക്കുന്ന രാജ്യം. പക്ഷെ 22 വർഷമായിട്ട് NPT ഇറങ്ങിയിട്ട് നോർത്ത് കൊറിയ എക്സിസ്റ്റ് ചെയ്യുന്നില്ലേ? അവരവിടെ ന്യൂക്ലിയർ ബോംബുകൾ ഉണ്ടാക്കുന്നില്ല. അത് സഹായം തീർച്ചയായിട്ടും ചൈനയും റഷ്യയും കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ്. അത് ഇറാന്റെ കേസിലും പുറമേ പറഞ്ഞില്ലെങ്കിലും അവർ സഹായിക്കുന്നുണ്ട്, സഹായവും തുടരും. പിന്നെ അമേരിക്കയുടെ കേസിൽ തീർച്ചയായിട്ടും പഴയ രീതിയിൽ തന്നെ അവർ കൊണ്ടുപോകാൻ നോക്കുന്നു. അമേരിക്ക ആണെങ്കിലും പല സ്ഥലങ്ങളിൽ അവർ സ്ട്രാറ്റജിക് ആയിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നു, അതിനുശേഷം അസിം മുനീറിനെ അവിടെ വിളിച്ച് ഡിന്നർ കൊടുക്കുന്നു. അല്ലെങ്കിൽ പാകിസ്ഥാനുമായിട്ടുള്ള സീസ് ഫയറിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും ഡെമോക്രസികളാണെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. അതുപോലും ട്രംപിന്റെ മാസ്റ്റർ മൈൻഡിന്റെ ഭാഗമാണ്. കാരണം ഇവിടെ വളർന്നു വരുന്ന ഇന്ത്യയും വളർന്നു വലുതായ ചൈനയും ബാലൻസ് ചെയ്യാൻ അവർക്ക് പാകിസ്ഥാന്റെ സപ്പോർട്ട് വേണം. ഇന്റലിജൻസ് കാര്യങ്ങൾ കിട്ടാനും പാകിസ്ഥാന്റെ സപ്പോർട്ട് വേണം. പാകിസ്ഥാനും അമേരിക്കയും എതിർക്കുന്ന ടെററിസ്റ്റ് ഓർഗനൈസേഷൻസിനെ പൂട്ടാനും പാകിസ്ഥാന്റെ സഹായം വേണം. അതുകൊണ്ട് അലയൻസുകൾ അങ്ങനെ നിൽക്കുന്നു. ഒരു വശത്ത് അമേരിക്കയുടെ അലയൻസ്, മറുവശത്ത് ഈ നാല് പേരും America, sorry Russia, China, Iran, North Korea, ക്രിങ്ക് എന്ന് പറഞ്ഞ അലയൻസ് ഓൾറെഡി രൂപപ്പെട്ട് കഴിഞ്ഞു. അത് ഒരുപക്ഷെ തുടരാനുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്.
Subscribe to One India and never miss an update.